എൻ്റെ പേര് ഗോവിന്ദ്. ഞാൻ ഇവിടെ veranda race Trivandrum ബാച്ചിലെ ജൂലൈ 1926 ബാച്ചിലെ ബാങ്ക് SSC student ആയിരുന്നു. അപ്പോൾ ഞാൻ ലാസ്റ്റ് ഇയർ 2023-ലാണ് ജോയിൻ ചെയ്തത്. അപ്പോൾ ഞാനിപ്പോൾ ക്ലിയർ ചെയ്തിരിക്കുന്ന ഫെഡറൽ ബാങ്ക് അസോസിയേറ്റ് കേഡർ എക്സാമാണ്. ഇപ്പോൾ വർക്ക് ചെയ്യുന്ന കോഴിക്കോട് അത്തോളി ബ്രാഞ്ചിലാണ്. ആക്ച്വലി ഞാൻ ബിടെക്കാണ് പഠിച്ചത്. പക്ഷേ ബിടെക് പഠിച്ച് കൊണ്ടിരിക്കുന്ന സമയത്തായാലും തേർഡ് ഇയർ ഫോർത്ത് ഇയർ ആയപ്പോഴത്തേക്കും ബാങ്കിങ്ങിലോട്ട് തിരിയണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. കാരണം ബിടെക് സ്കോപ്പ് ഇല്ലാത്തതുകൊണ്ടാണോ ഇൻട്രസ്റ്റ് തോന്നുന്നതുകൊണ്ടാണെന്ന് അറിയില്ല, പക്ഷേ എനിക്ക് ബാങ്കിങ്ങിൽ നല്ലൊരു ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഫെഡറൽ ബാങ്കിൻ്റെ തന്നെ പ്ലേസ്മെൻറ്റ് എക്സാം വന്നു. പക്ഷേ അന്ന് ക്ലിയർ ചെയ്യാൻ പറ്റിയില്ല. അപ്പോഴങ്ങനെ ഈ ഇൻട്രസ്റ്റ് കാരണം റേസിലേക്ക് വന്ന് ട്രിവാൻഡ്രത്ത് ജോയിൻ ചെയ്യാനായിട്ട് ബാങ്ക് കോച്ചിങ്ങിൽ. ഇപ്പോൾ റേസിൽ വന്നതിന് ശേഷം ആണ് ഒരു ഐഡിയ കിട്ടിയത്. ഈ മാത്സ് ആയാലും റീസണിങ് ആയാലും ഇംഗ്ലീഷ് ആയാലും അതെങ്ങനെ പ്രിപ്പയർ ചെയ്യണം, കറണ്ട് അഫയേഴ്സ് ആയാലും ഒക്കെ. അങ്ങനെ IBPS, SBI ഒക്കെ ക്ലിയർ ചെയ്യാൻ ആ പ്രാക്ടീസ് തുടങ്ങിയപ്പോഴാണ് ഫെഡറൽ ബാങ്ക് രണ്ടാമതൊരു വരുന്നത്, ക്യാമ്പസ് പ്ലേസ്മെൻറ്റ് അല്ലാതെ ഒരു ഓൾ ഇന്ത്യ എക്സാം കൊണ്ടുവരുന്നത്. അപ്പോൾ എനിക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു ഇത് ആ ചാൻസിൽ തന്നെ ക്ലിയർ ചെയ്യണം, കാരണം ഒരിക്കൽ ആഗ്രഹിച്ചിട്ട് കിട്ടാതെ പോയതാണ്. അപ്പോൾ അങ്ങനെ ഞാൻ ആ ഫെഡറൽ ബാങ്കിന് വേണ്ടി നന്നായിട്ട് പഠിച്ചു. പൊതുവേ IBPSനായാലും SBIക്ക് ആണെങ്കിലും നോക്കുന്ന പോലെ തന്നെ ഫെഡറൽ ബാങ്കിന് നോക്കി. എനിക്ക് പൊതുവേ കുറച്ച് റീസണിങ് ഞാൻ കുറച്ച് വീക്കായിരുന്നു. എനിക്ക് ക്വാണ്ട് മാത്സ് ആയിരുന്നു കുറച്ച് സ്ട്രോങ് ആയിട്ടുണ്ടായിരുന്നു, ഇംഗ്ലീഷും കുഴപ്പമില്ലായിരുന്നു. അപ്പോൾ ആ റീസണിങ്ങിന് വേണ്ടി ഞാൻ കുറച്ചധികം ഇതിട്ടായിരുന്നു. ആ ഫെഡറൽ ബാങ്കിൻ്റെ എക്സാം ആദ്യമേ ക്ലിയർ ആയെങ്കിലും പിന്നീട് റിസൾട്ട് വരാനൊക്കെ ഒരുപാട് താമസിച്ചായിരുന്നു. അപ്പോൾ IBPS ആണെങ്കിലും ഇപ്പോൾ SBI ആണെങ്കിലും അതിനുവേണ്ടി ഞാൻ കൂടുതലിട്ടത് റീസണിങ് ആയിരുന്നു. കാരണം മാത്സ് അത്ര എന്ന് വെച്ചാൽ എളുപ്പമായിരുന്നല്ല, കമ്പാരിറ്റീവ്ലി കുറച്ചുകൂടെ എളുപ്പമായിരുന്നു. അപ്പോഴെല്ലാം കൂടെ ഇവിടെ ഏറ്റവും കൂടുതൽ എനിക്ക് സപ്പോർട്ടീവായിട്ടുണ്ടായിരുന്നത് ഇവിടുത്തെ മെൻറ്റേഴ്സ് ആയിരുന്നു. ആ സമയത്ത് ജീനു മിസ് ഉണ്ടായിരുന്നു, ശ്രുതി മിസ്, ഗൗതം സാർ. അതും അല്ലാണ്ട് ഇവിടുത്തെ ഒരു ഫ്രണ്ട് സർക്കിൾ. അപ്പോൾ ആ ഒരു ഫ്രണ്ട് സർക്കിൾ കാരണം സത്യം പറഞ്ഞാൽ ഒരു നമുക്ക് റിലാക്സ്ഡ് ആയിട്ട് പഠിക്കാൻ പറ്റും. കാരണം വീട്ടിൽ പോകുമ്പം എപ്പോഴും ചോദ്യമാണ്, ബന്ധുക്കളായാലും എല്ലാവരും എഞ്ചിനീയറിങ് കഴിഞ്ഞില്ലേ, അടുത്തെന്താണ്, MTech നോക്കുന്നില്ലേ. അപ്പോൾ അവരോടൊക്കെ ബാങ്ക് എന്ന് പറയുമ്പോഴത്തേക്ക് എന്നാൽ പിന്നെ എന്തിനാണ് BTech പഠിച്ചേ, ഇങ്ങനത്തെ ചോദ്യങ്ങളായിരുന്നു. അപ്പോൾ ഞാൻ ഇവരോട് ആരും പറഞ്ഞില്ല ഈ ഫെഡറലിൻ്റെ ഇങ്ങനെ നോക്കുന്നുണ്ട്, ബാക്കിയൊക്കെ പതുക്കെ വേറൊരു സൈഡിൽ കൂടെ നോക്കുന്നുണ്ട്. എന്നിട്ട് ഈ ഫസ്റ്റ് രണ്ട് റൗണ്ട് കഴിഞ്ഞപ്പോൾ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ഫെഡറൽ ഇൻ്റർവ്യൂ ആയിരുന്നു. അപ്പോൾ ആ റേസിൽ ഇവിടെ ഒരു മോക്ക് ഇൻ്റർവ്യൂ സെഷൻ വരുന്നത്, അത് എനിക്ക് ഭയങ്കര ഹെൽപ്ഫുൾ ആയിരുന്നു. കാരണം മോക്ക് ഇൻ്റർവ്യൂവിൽ കറക്റ്റ് SBIയിലെ തന്നെ സീനിയർ സാർമാർ വന്നു, അവരോട് സംസാരിക്കാൻ പറ്റി, അവരെനിക്ക് കറക്റ്റ് വീക്ക്നെസ് പറഞ്ഞു തന്നു. അത് വെച്ച് കൂടെ പ്രിപ്പയർ ചെയ്തിട്ട് കുറച്ചുകൂടെ ബാങ്കിങ് കാര്യങ്ങൾ പ്രിപ്പയർ ചെയ്തിട്ടാണ് ഞാൻ ഇതിന് ഇൻ്റർവ്യൂവിന് പോകുന്നത്. അപ്പോൾ എനിക്ക് ഇറങ്ങിയപ്പോൾ തന്നെ നല്ല കോൺഫിഡൻസ് ഉണ്ടായിരുന്നു, ഇത് ഓൾമോസ്റ്റ് ക്രാക്ഡ് ആണെന്ന്. അത് പിന്നെ റിസൾട്ട് വന്നപ്പോൾ അറിയുകയും ചെയ്തു. അപ്പോൾ എനിക്ക് എല്ലാവരോടും പറയാനുള്ളതെന്ന് വെച്ചാൽ ചിലപ്പോൾ എനിക്ക് താരതമ്യേന കുറച്ച് ഒരു 1 ഇയറിനകത്ത് കയറാൻ പറ്റി. പക്ഷേ 1 ഇയറിനുള്ളിൽ തന്നെ എല്ലാവരും കയറാൻ പറ്റും. അല്ലെങ്കിൽ തന്നെ ഒരു പ്രതീക്ഷ കൈവിടാതെ സത്യം പറഞ്ഞാൽ നിന്നാൽ ആ ഒരു നല്ലൊരു ഫ്രണ്ട് സർക്കിളും ഇവിടുത്തെ മെൻറ്റേഴ്സിൻ്റെ ആ സർക്കിളിൻ്റെ അകത്ത് നിന്ന് അവരോട് സംസാരിച്ച് ഒരു എഫേർട്ട് ഇട്ട് നിന്നാൽ ഉറപ്പായിട്ട് ഇത് ക്രാക്ക് ചെയ്യാൻ പറ്റാവുന്നതേ ഉള്ളൂ. അത്ര പാടുള്ള കാര്യമൊന്നുമല്ല. പിന്നെ ലക്കും ഒരു ഫാക്ടറാണ്. പക്ഷേ എവിടെയാണോ വർക്ക് ചെയ്യുന്നത് അവിടെ ലക്ക് വരും, അതാണ് ഞാൻ വിചാരിക്കുന്നത്. ബാങ്കിങ് ജോലി എന്തായാലും നല്ല രസമാണ്. പിന്നെ ഇപ്പോൾ ഒരു സെറ്റായിട്ട് തോന്നുന്നുണ്ട് ശമ്പളമൊക്കെ കിട്ടുമ്പോൾ. അപ്പോൾ അതിനുവേണ്ടി പഠിക്കുക, എന്തായാലും ഉറപ്പായിട്ടും സക്സസ് തേടി വരും.